ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാം. ഒരു 3 മിനിറ്റുള്ള നമ്മൾ വീഡിയോ കാണിക്കുന്നതിൽ അപ്പോൾ ഒരുപാട് കുറച്ച് കാര്യങ്ങൾ അതിൽ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ചാരുപടി, അതുപോലെ തന്നെ ഈ ഡബിൾ ഡോർ, ഈ വീടിൻ്റെ കംപ്ലീറ്റ് പെയിൻറ്റിങ്ങും ഒരു വർക്കുകളും കംപ്ലീറ്റ് നമ്മൾ ചെയ്ത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് അവർ കുറച്ച് ബ്രൗൺ അടിച്ചിട്ടുണ്ടായ ഒരു ചാരുപടിയായിരുന്നു. അത് കംപ്ലീറ്റ് നമ്മൾ റിമൂവ് ചെയ്ത് അത് നമ്മൾ ഇനാമൽ ബേസ് തേക്കിൻ്റെ ഒരു രണ്ടോ മൂന്നോ കൂട്ടം നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ഇതിനെ നമ്മളൊരു തേക്കിൻ്റെ ഡിസൈൻ ചെയ്യണതിൽ ഡിസൈൻ ചെയ്യുന്ന കുറച്ച് ഭാഗം ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. ഡിസൈൻ ചെയ്യാൻ നമ്മൾ ഉപയോഗിച്ച മെറ്റീരിയലുകൾ, ഡിസൈൻ ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ എന്ന് വെച്ചാൽ റെഡ്, ബ്ലാക്ക്, യെല്ലോ, ഈ മൂന്ന് കളർ വെച്ചിട്ടാണ് നമ്മൾ ഈ ഡിസൈൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചില ഏരിയകളിൽ ചെല്ലുമ്പോൾ നമുക്ക് കറക്റ്റ് പെയിൻറ്റുകൾ നമുക്ക് കിട്ടില്ല. ചില കടകളിൽ പോയാൽ നമുക്ക് ബ്രൗൺ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ബ്ലാക്ക് ഉണ്ടാവില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്ന ഏരിയകളുണ്ട്. അപ്പോൾ നമുക്ക് ഏതൊക്കെ കളർ കൊണ്ട് നമുക്ക് ഡിസൈൻ ക്രിയേറ്റ് ചെയ്യാന്നുള്ളത് ഞാൻ എൻ്റെ നമ്പർ ഞാൻ ഈ ചാനലിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിളിക്കുക. ആരും അതിൽ ടെൻഷൻ അടിക്കണ്ട. ഏതെല്ലാം ഒരുപാട് കളറിൽ നമുക്ക് തേക്കിൻ്റെ ഡിസൈൻ ക്രിയേറ്റ് ചെയ്യാം, അത് സെയിം കളർ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്ന രീതികൾ എന്നുള്ളത് ഞാൻ ഒരുപാട് വീഡിയോകളിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്കിങ്ങനെ സംശയങ്ങളുണ്ടെങ്കിൽ വിളിച്ചാൽ അത് വ്യക്തമായിട്ട് പറഞ്ഞുതരും ഏതൊക്കെ കളറിൽ നിങ്ങൾ ഉപയോഗിച്ചിട്ട് വുഡിൻ്റെ ഗ്രെയിൻസ് ഉണ്ടാക്കാന്നുള്ളത്. ഒരു സിമ്പിളായിട്ടാണ് അതിൽ ചെയ്യണത്. നിങ്ങൾക്ക് ആ വീഡിയോ വ്യക്തമായിട്ട് ശ്രദ്ധിച്ചാൽ അറിയാം. ഒരു ലൂസാക്കിയിട്ട് നമ്മൾ ഈ ഡിസൈൻ നമ്മൾ കുറച്ച് ലൂസാക്കി വെക്കണം. ആദ്യം ലൂസാക്കി വെച്ചിട്ട് അതിനെ നമ്മളിതിന് മുകളിൽ വാഷ് ചെയ്തിട്ട് നമ്മളിതിനെ ഡിസൈൻ ചെയ്ത് അതിനെ ക്ലിയർ ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ ഡിസൈൻ കുറച്ച് ലൂസ് വേണം, അപ്പോഴേ നമുക്ക് കുറച്ച് ടൈമിങ് കിട്ടുള്ളൂ ഇത് ഡിസൈൻ ചെയ്യാനുള്ളത്. അപ്പോൾ ഏകദേശം നമ്മൾ ഈ വർക്ക് കംപ്ലീറ്റ് ഫിനിഷിംഗ് ആയി. നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ നമ്മളൊരു വുഡിൻ്റെ ഗ്രെയിൻസ് ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ചാരുപടി കംപ്ലീറ്റ് ഫിനിഷിംഗ് ആയി, അതുപോലെ ഡബിൾ ഡോർ ഫിനിഷിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിക്കുക. നമ്പർ ഞാൻ ചാനലിൽ കൊടുക്കുന്നുണ്ട്. വീണ്ടും.